ഗാസയിൽ ഹമാസ് നേതാവിനെ ലക്ഷ്യമാക്കി കനത്ത വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. ഇന്ന് രാവിലെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് പടിഞ്ഞാറുള്ള അൽമവാസി മേഖലയിലായിരുന്നു ആക്രമണം. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖാസം ബ്രിഗേഡിന്റെ മേധാവി മുഹമ്മദ് ദെയ്ഫ് ഇവിടെ ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിന്റെ പ്രധാന ബുദ്ധികേന്ദ്രമായാണ് ഇവർ അറിയപ്പെടുന്നത്. ഇയാളെ ഇല്ലായ്മ ചെയ്യുവാനാണ് ഗാസയിൽ കനത്ത വ്യോമാക്രമണം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തിയത്. നിലവിൽ ഏഴ് വധശ്രമങ്ങളിൽ നിന്നുമാണ് ഇയാൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ആ ലക്ഷ്യം നിറവേറ്റുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല എന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. ബോംബ് നിർമ്മാണ വിദഗ്ധനായ ഇയാൾ നിരവധി ഇസ്രയേലികളെ ചാവേർ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഇയാൾക്ക് ഗുരുതര പരിക്കുമേറ്റു. ഹമാസിന്റെ Khan Younis brigade commander Rafa Salameh കൊല്ലപ്പെട്ടു. സാധാരണക്കാരുടെ അഭയകേന്ദ്രമായി ഇസ്രായേൽ അംഗീകരിച്ചിരുന്ന മേഖലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തൊണ്ണൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ട് വരുന്നുണ്ട്. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ട് ഖാൻ യൂനീസിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയുമധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടത്. എന്നാൽ ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാർ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ അവകാശവാദം നുണയെന്നും തെറ്റിനെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഹമാസ് വക്താക്കൾ വിശദമാക്കി. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിലെ സൂത്രധാരനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രായേൽ സൈന്യം വിശദമാക്കുന്നത്. അൽമവാസിലെ തെരുവുകളിലും നിരത്തുകളിലും മൃതദേഹങ്ങളും തകർന്ന ടെന്റുകളുമാണ് കാണുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് സൈനിക നേതാവായ മുഹമ്മദ് ദെയ്ഫും അനുയായിയും കൊല്ലപ്പെട്ടോയെന്ന് തീർച്ചയില്ലെന്നും എന്നാൽ മേഖലയിൽ ബന്ദികളില്ലെന്ന് വ്യക്തമായ സൂചന ലഭിച്ചതിനു പിന്നാലെയാണ് ആക്രമണം നടത്താൻ അനുമതി നൽകിയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെൽ അവീവിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചത്. വലിയ രീതിയിൽ ആക്രമണത്തിൽ മേഖലയിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതേസമയം തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടതായും മുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും ഹമാസ് വക്താക്കൾ വാദിക്കുന്നു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രായേലിനെ ജെറുസലേമിൽ കൂട്ടായ്മ നടന്നു. ബന്ദികളെ വിട്ടയക്കാനുള്ള കരാറിലെത്തിച്ചേരണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യമുയർത്തിയത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും കൂട്ടായ്മയിൽ പങ്കെടുത്തവർ വിശദമാക്കി. മറ്റൊരു സംഭവത്തിൽ lebanon ഇൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. തെക്കൻ പട്ടണമായ കിരിയാത്ത് ഷ്മോണയിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തു. ഇതേസമയം ഖാൻ യൂനീസിൽ ഹമാസ് സൈനിക തലവനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഫലം പരിശോധിച്ചു വരികയാണ് എന്നും വിശദവിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും ഇസ്രായേൽ സേന പ്രതികരിച്ചു. സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരുന്ന ദീഫിനെയും സുരക്ഷയൊരുക്കിയവരെയുമാണ് ലക്ഷ്യമിട്ടതെന്നും കെട്ടിടങ്ങൾക്കും മരങ്ങൾക്കും ഇടയിലുള്ള പ്രദേശത്താണ് ആക്രമണം നടത്തിയതെന്നും അവിടം അഭയാർത്ഥി കേന്ദ്രമല്ലെന്നും വിശദീകരിച്ചു. ഒട്ടേറെ ചാവേർ ആക്രമണങ്ങൾ നടത്തിയതിന് ഇസ്രായേൽ സേന തേടുന്ന ഹമാസ് നേതാക്കളിൽ പ്രധാനിയും ഏഴ് വധശ്രമത്തെ അതിജീവിച്ചയാളുമാണ് ദീഫ്. പടിഞ്ഞാറൻ ഗാസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ പ്രാർത്ഥനാ ഹാളിന് നേരെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Keralakaumudi.